Hello friends, PSC energy ബൂസ്റ്ററിൻ്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിസർജന വ്യവസ്ഥയെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ അല്ലേ? സയൻസിലെ ബയോളജിയിലെ വിസർജന വ്യവസ്ഥ, എക്സ്ക്രീറ്ററി സിസ്റ്റം. എന്താണ് വിസർജനം എന്ന് പറയുന്നത്? നാം കഴിക്കുന്ന ആഹാരത്തിലെ പോഷക ഘടകങ്ങളുടെ ഉപാപചയത്തിൻ്റെ ഫലമായി നിരവധി നൈട്രോജനിക മാലിന്യങ്ങൾ ശരീരത്തിലുണ്ടാകുന്നു. നാം കഴിക്കുന്ന ആഹാരത്തിലെ പോഷക ഘടകങ്ങളുടെ ഉപാപചയത്തിൻ്റെ ഫലമായി അല്ലെങ്കിൽ പോഷക ഘടകങ്ങളുടെ ദഹനം കഴിഞ്ഞതിന് ശേഷം നൈട്രോജനിക മാലിന്യങ്ങൾ ശരീരത്തിൽ ഉണ്ടാകുന്നു. ഇവയെ വേർതിരിച്ച് ശരീരത്തിൽ നിന്ന് പുറത്തു കളയുന്ന പ്രക്രിയയാണ് വിസർജനം എന്ന് പറയുന്നത്. ഉയർന്ന പടിയിലുള്ള ജന്തുക്കളുടെ വിസർജന അവയവമാണ് ഏത്? വൃക്ക. പക്ഷികളുടെയും ഉരഗങ്ങളുടെയും തവളകളുടെയും വിസർജന അവയവവും എന്ത് തന്നെയാണ്? വൃക്കകളാണ്. വിസർജ്യങ്ങൾ അമോണിയ രൂപത്തിൽ പുറന്തള്ളുന്ന ജീവികളാണ് അമോണോടെലിക്. പ്രധാനമായിട്ടും മൂന്നായിട്ട് തിരിക്കാം. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? മൂന്ന് വിസർജ്യ വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ ഇവയെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഒന്നെന്ന് പറയുന്നത് അമോണോടെലിക്. വിസർജ്യങ്ങൾ അമോണിയ രൂപത്തിൽ പുറന്തള്ളുന്ന ജീവികളാണ് അമോണോടെലിക്. എക്സാമ്പിൾ ആരൊക്കെയാ? മത്സ്യങ്ങൾ, സ്പോഞ്ച്. വിസർജ്യങ്ങൾ യൂറിയയുടെ രൂപത്തിൽ പുറന്തള്ളുന്ന ജീവികളാണ് യൂറിയോടെലിക്. എക്സാമ്പിൾ സസ്തനികൾ, ഉഭയജീവികൾ. ശ്രദ്ധിക്കുക, ഉഭയജീവികൾ അപ്പോൾ ആർക്കുദാഹരണമാണ്? യൂറിയോടെലിക്കുകൾക്ക് ഉദാഹരണമാണ് ഉഭയജീവികൾ. യൂറിക് ആസിഡ് രൂപത്തിൽ വിസർജ്യം പുറത്തുവിടുന്ന ജീവികളാണ് യൂറിക്കോടെലിക്. ഉദാഹരണം പക്ഷികൾ, ഉരഗങ്ങൾ, പ്രാണികൾ. സസ്യങ്ങളിലെ പ്രധാന വിസർജ്യ വസ്തുക്കളാണ് ആരൊക്കെയെന്ന് പറയുന്നത്? ജലവും കാർബൺ ഡൈ ഓക്സൈഡും. ഇവ എങ്ങനെയാ പുറത്തു കിടക്കുന്നത്? ഇലകളിലെ സ്റ്റൊമാറ്റ വഴിയാണ് പുറത്തു പോകുന്നത്. ഷഡ്പദങ്ങളുടെ വിസർജന അവയവം ഏതാണ്? മാൽപീജിയൻ നാളിക. ഇനി മണ്ണിരയുടെ വിസർജന അവയവമാണെങ്കിലോ? അതാണെങ്കിൽ നെഫ്രീഡിയ. ഇനി പ്രധാനമായിട്ടും അമീബയുടെ വിസർജന അവയവമാണ് സങ്കോച ഫേനം. അമീബയുടെ വിസർജന അവയവമാണ് സങ്കോച ഫേനം. തലയിൽ വിസർജന അവയവമുള്ള ജീവിയാണ് കൊഞ്ച്. അപ്പോൾ പ്രധാനമായിട്ടും വിസർജന അവസ്ഥ എന്ന് പറയുന്നത്, വ്യവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? നാം കഴിക്കുന്ന ആഹാരങ്ങൾ പോഷക ഘടകങ്ങൾ എന്താണ്? ഉപാപചയത്തിൻ്റെ ഫലമായിട്ട് കുറേ മാലിന്യങ്ങളൊക്കെ ഉണ്ടാക്കും. ഇവയെ വേർതിരിച്ച് ശരീരത്തിൽ നിന്ന് പുറത്ത് കളയുന്നതാണ് എന്തെന്ന് പറയുന്നത്? വിസർജനം. മൂന്ന് ടൈപ്പാണ് പറഞ്ഞത്. എന്താണ്? അമോണിയോടെലിക്, യൂറിയോടെലിക്, യൂറിക്കോടെലിക്. ഓക്കെ അല്ലേ? ഇവരുടെ എക്സാമ്പിൾ പറഞ്ഞു. സസ്യങ്ങളിലാണെങ്കിലോ സ്റ്റൊമാറ്റ വഴിയാണിത് പുറത്തു പോകുന്നത്. പ്രധാന വിസർജന അവയവമാണ് വൃക്ക അഥവാ കിഡ്നി. എവിടെയാണ് വൃക്കകളുടെ സ്ഥാനം എന്ന് പറയുന്നത്? ഉദരാശയത്തിൻ്റെ പിൻഭാഗത്ത് നട്ടെല്ലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു ജോഡി വൃക്കകളാണ് മനുഷ്യനിലെ പ്രധാന വിസർജന അവയവം. ശ്രദ്ധിച്ചു കേൾക്കണേ.
ഉദരാശയത്തിന്റെ പിൻഭാഗത്ത് നട്ടെല്ലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന, ഇരുവശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ജോഡി വൃക്കകളാണ് മനുഷ്യനിലെ പ്രധാന വിസർജന അവയവം. വൃക്കകൾക്ക് ഇരുണ്ട ചുവപ്പ് നിറമാണുള്ളത്. അമരവിത്തിന്റെ ആകൃതിയാണ് ഇവയ്ക്കുള്ളത്. രക്തത്തിൽ നിന്നും യൂറിയ, ജലം, ലവണങ്ങൾ എന്നിവ അരിച്ചു മാറ്റി രക്തം ശുദ്ധീകരിക്കുക എന്നതാണ് വൃക്കകളുടെ ധർമ്മം. ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്നത് വൃക്കയാണ്. ശരീരത്തിലെ ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നത് വൃക്കകളാണ്. എത്രത്തോളം ജലം പുനരാഗീകരണം ചെയ്യണമെന്ന് വൃക്കകൾക്ക് നിർദ്ദേശം നൽകുന്നത് ആരാണ്? നമ്മുടെ ആന്റി ഡയൂററ്റിക് ഹോർമോണാണ്. ആരാ ഉൽപ്പാദിപ്പിക്കുന്നത്? ഹൈപ്പോതലാമസ്. ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന ആന്റി ഡയൂററ്റിക് ഹോർമോണാണ് എത്രത്തോളം ജലം നമ്മൾ എന്ത് ചെയ്യണം, പുനരാഗീകരണം ചെയ്യണമെന്ന് വൃക്കകൾക്ക് നിർദ്ദേശം കൊടുക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട പോയിന്റാ വൃക്കാധമനി അല്ലെ, റീനൽ ആർട്ടറി. റീനൽ എന്ന വാക്കിന്റെ അർത്ഥം എന്താണടേ? വൃക്കയെ സംബന്ധിക്കുന്നത്. റീനൽ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? വൃക്കയെ സംബന്ധിക്കുന്നത്. വൃക്കാധമനി അല്ലെങ്കിൽ റീനൽ ആർട്ടറി വഴിയാണ് വൃക്കയിൽ രക്തം എത്തുന്നത്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, വൃക്കയിലോട്ട് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകൾ അറിയപ്പെടുന്നതാണ് എന്ത്? വൃക്കാധമനി അഥവാ റീനൽ ആർട്ടറി. ഇനി വൃക്കയിൽ നിന്നും രക്തം കൊണ്ടുവരുന്നതാണെങ്കിൽ ആരാണ്? അതാണ് റീനൽ വെയിൻ അഥവാ വൃക്കാസിര. ഓരോ വൃക്കയിലും നിരവധി നേരിയ രക്തക്കുഴലുകൾ കാണപ്പെടുന്നു. ഈ രക്തക്കുഴലുകളെ നെഫ്രോൺ അഥവാ വൃക്കാനാളിക എന്ന് പറയുന്നു. ഓരോ വൃക്കയിലും നിരവധി നേരിയ രക്തക്കുഴലുകൾ കാണപ്പെടുന്നു. ഈ രക്തക്കുഴലുകളെ നെഫ്രോൺ അഥവാ വൃക്കാനാളിക എന്ന് പറയുന്നു. രക്തത്തിൽ നിന്നും മൂത്രത്തെ അരിച്ചു മാറ്റാൻ വൃക്കയെ സഹായിക്കുന്നത് ഈ നെഫ്രോണുകളാണ്. വൃക്കകളുടെ ജീവധർമ്മപരമായ അടിസ്ഥാന ഘടകം എന്നറിയപ്പെടുന്നത് ആരാണ്? നെഫ്രോണുകൾ അഥവാ വൃക്കാനാളികകൾ. നെഫ്രോണുകളിൽ കാണപ്പെടുന്ന കപ്പാകൃതിയിലുള്ള ഭാഗമാണ് ആര്? Bowman's capsule. വൃക്കയുടെ പുറം ഭാഗം അറിയപ്പെടുന്നത് എന്താണടേ? കോർട്ടെക്സ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ബൊമാൻസ് ക്യാപ്സൂൾ എന്ന് പറയുന്നത് നെഫ്രോണുകളിൽ കാണപ്പെടുന്ന കപ്പിൻ്റെ ആകൃതിയിലുള്ള ഒരു ഭാഗമാണ് എന്തെന്ന് പറയുന്നത്? Bowman's capsule. Bowman's ക്യാപ്സൂളിലെ ലോമികാ ജാലകങ്ങളാണ് ഗ്ലോമറുലസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒരാൾ ഒരു ദിവസം ഏകദേശം 1.5 ലിറ്റർ മൂത്രമാണ് എന്ത് ചെയ്യുന്നത്? വിസർജിക്കുന്നത്. ഒരാൾ ഒരു ദിവസം ഏകദേശം 1.5 ലിറ്റർ മൂത്രം വിസർജിക്കുന്നു. മൂത്രത്തിന്റെ pH എന്താ? യൂറിൻ 6. യൂറിൻ 6. മൂത്രത്തിലെ മഞ്ഞ നിറത്തിന് കാരണം യൂറോക്രോം. യൂറോക്രോം അല്ലെങ്കിൽ യൂറോബിലിൻ. യൂറോക്രോം അല്ലെങ്കിൽ യൂറോബിലിൻ എന്ന വർണ്ണകമാണ് മൂത്രത്തിലെ മഞ്ഞ നിറത്തിന് കാരണം. മൂത്രത്തിൻ്റെ 96% ജലവും 2% യൂറിയയും ബാക്കി 2% എന്താണ്? ലവണങ്ങളുമാണ്.
24 മണിക്കൂറിനുള്ളിൽ ശരീരത്തിൽ മുഴുവൻ രക്തവും 350 തവണ വൃക്കകളിലൂടെ എന്ത് ചെയ്യുന്നു? ഒഴുകുന്നു. വൃക്ക രോഗങ്ങൾക്ക് കാരണമാകുന്ന മൂലകം ഏതാണടെ? കാഡ്മിയമാണ്. അതായത് കാഡ്മിയം വൃക്ക രോഗങ്ങൾക്ക് കാരണമാകുന്ന മൂലകമാണ് കാഡ്മിയം. അണുബാധ മൂലം വൃക്കകൾക്കുണ്ടാകുന്ന വീക്കമാണ് നെഫ്രൈറ്റിസ്. ഓക്കെ അല്ലേ? അണുബാധ മൂലം വൃക്കകൾക്കുണ്ടാകുന്ന വീക്കമാണ് നെഫ്രൈറ്റിസ്. രണ്ട് വൃക്കകളും ഒരുപോലെ പ്രവർത്തനരഹിതമാകുന്ന അവസ്ഥയാണ് യുറീമിയ. അപ്പോൾ വൃക്കകൾക്കുണ്ടാകുന്ന അണുബാധയാണ് എന്തെന്ന് പറയുന്നത്? നെഫ്രൈറ്റിസ്. എന്നാൽ രണ്ട് വൃക്കകളും ഒരുപോലെ പ്രവർത്തനരഹിതമാകുന്ന അവസ്ഥയാണ് യുറീമിയ. ഇത് രക്തത്തിൽ യൂറിയയുടെ അളവ് വർദ്ധിക്കാൻ ഇടയാക്കുന്നു. അണലിയുടെ വിഷം വൃക്കകളുടെ പ്രവർത്തനത്തെ തകരാറിലാക്കുന്നു. വൃക്കയുടെ പ്രവർത്തനം തകരാറിലാകുമ്പോൾ രക്തം ശുദ്ധീകരിക്കുവാൻ കൃത്രിമമായി ഉപയോഗിക്കുന്ന മാർഗമാണ് ഡയാലിസിസ്. അണലിയുടെ വിഷം എന്ത് ചെയ്യുന്നു? വൃക്കകളുടെ പ്രവർത്തനത്തെ തകരാറിലാക്കുന്നു. വൃക്കയുടെ പ്രവർത്തനം തകരാറിലാകുമ്പോൾ രക്തം ശുദ്ധീകരിക്കുവാൻ കൃത്രിമമായി ഉപയോഗിക്കുന്ന മാർഗമാണ് ഡയാലിസിസ്. മൂത്രപഥത്തിൽ കല്ലുകൾ രൂപപ്പെടുന്നത് കൊണ്ട് ഉണ്ടാകുന്ന വേദനയാണ് റീനൽ കോളിക്. എന്താണ് അപ്പോൾ റീനൽ കോളിക്? മൂത്രപഥത്തിൽ യൂറിൻ കല്ലെന്ന് പറയില്ലേ? മൂത്രപഥത്തിൽ കല്ലുകൾ രൂപപ്പെടുന്നത് കൊണ്ട് ഉണ്ടാകുന്ന വേദനയാണ് റീനൽ കോളിക്. മൂത്രക്കല്ല് രാസപരമായിട്ട് എന്താണ് അറിയപ്പെടുന്നത്? രാസപരമായിട്ട് കാൽഷ്യം ഓക്സലേറ്റ്. Calcium oxalate. വൃക്കയിലുണ്ടാകുന്ന കല്ലുകൾ അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് പൊടിച്ചു കളയുന്ന ശസ്ത്രക്രിയയാണ് ലിത്തോട്രിപ്സി. ശ്രദ്ധിച്ചു കേൾക്കുക. വൃക്കയിലുണ്ടാകുന്ന കല്ലുകൾ അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് പൊടിച്ചു കളയുന്ന ശസ്ത്രക്രിയയാണ് ലിത്തോട്രിപ്സി. ഇതിനുപയോഗിക്കുന്ന ഉപകരണമാണ് ലിത്തോട്രിപ്റ്റർ. യുറീമിയ ബാധിച്ച ഒരാളുടെ രക്തം ശരീരത്തിന് പുറത്ത് സംവിധാനം ചെയ്തിട്ടുള്ള കൃത്രിമ വൃക്കകളിലൂടെ കടത്തിവിട്ട് ശുദ്ധീകരിക്കുന്ന രീതിയാണ് ഹീമോ ഡയാലിസിസ്. യുറീമിയ ബാധിച്ച ഒരാളുടെ രക്തം ശരീരത്തിന് പുറത്ത് സംവിധാനം ചെയ്തിട്ടുള്ള കൃത്രിമ വൃക്കകളിലൂടെ കടത്തിവിട്ട് ശുദ്ധീകരിക്കുന്ന രീതിയാണ് ഹീമോ ഡയാലിസിസ്. ആദ്യമായി മാറ്റിവെക്കപ്പെട്ട മനുഷ്യാവയവമാണ് വൃക്ക. ലോകത്തിലെ ആദ്യത്തെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയ ഡോക്ടർമാരാണ് ഡോക്ടർ ജോസഫ് മുറയും ജോൺ ഹാർട്ട്വെൽ ഹാരിസണും. എന്നായിരുന്നു അത്? 1954.
ആദ്യത്തെ കൃത്രിമ വൃക്ക രൂപകൽപ്പന ചെയ്തത് ആരാണടേ? William Johann Kolff. William Johann Kolff. കാപ്പി, ചായ, ആൽക്കഹോൾ തുടങ്ങിയ വസ്തുക്കൾ മൂത്രോൽപാദനം കൂട്ടുന്നവയാണ്. അതിനാൽ ഇവ ഡൈയൂററ്റിക് ഹോർമോൺ എന്ന് അറിയപ്പെടുന്നു. വൃക്കകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാസാഗ്നിയാണ് റെനിൻ. ധമനികളിലൂടെ ഒഴുകുന്ന രക്തത്തിന്റെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നത് ആരാണ്? ഈ പറയുന്ന റെനിനാണ്. മൂത്രത്തിൽ രക്തത്തിന്റെ സാന്നിധ്യം ഉണ്ടാകുന്ന അവസ്ഥ ഹെമറ്റൂറിയ. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, മൂത്രത്തിൽ രക്തത്തിന്റെ സാന്നിധ്യം ഉണ്ടാകുന്ന അവസ്ഥയാണ് ഹെമറ്റൂറിയ. മൂത്രത്തിൽ ഹീമോഗ്ലോബിന്റെ സാന്നിധ്യം ഉണ്ടാകുന്നതാണെങ്കിലോ ഹീമോഗ്ലോബിനൂറിയ. ഹീമോഗ്ലോബിനൂറിയ. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു വിസർജന അവയവമാണ് വൃക്ക. വൃക്കയുടെ സ്ഥാനം പറഞ്ഞു, വൃക്കയുടെ ആകൃതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു, വൃക്കയുടെ പ്രത്യേകതകൾ പറഞ്ഞു. ഇനി വൃക്കയിലോട്ട് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളാണ് വൃക്കാധമനി. വൃക്കയിൽ നിന്ന് രക്തം കൊണ്ടുവരുന്നതാണ് വൃക്കാസിര എന്ന് പറയുന്നത്, അല്ലേ? ഇനി എന്താണ് നെഫ്രോണുകളെന്ന് പറഞ്ഞു, എന്താണ് ബൊമാൻസ് ക്യാപ്സുൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇനി ഒരു ദിവസം എത്ര, ഏകദേശം 1.5 ലിറ്റർ മൂത്രത്തോളം വിസർജിക്കുന്നു. എത്ര തരത്തിലുള്ള രോഗങ്ങളുണ്ട്? രണ്ട് തരത്തിലുള്ള രോഗങ്ങളുണ്ട്, നെഫ്രൈറ്റിസും പിന്നെ എന്താ പറയുന്നത് യുറീമിയയും, അല്ലേ? എന്താ റീനൽ കോളിക്? മൂത്രപാത്രത്തിലുണ്ടാകുന്ന കല്ലാണല്ലേ, കല്ലാണ് റീനൽ കോളിക് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ആരാ കണ്ടെത്തിയത്? വില്യം ജോഹൻ കോൾഫാണ് കൃത്രിമ വൃക്ക രൂപകൽപ്പന ചെയ്തത്. റെനിൻ എന്താണ്? റെനിൻ വൃക്കകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാസജ്ഞയാണ് റെനിൻ എന്ന് പറയുന്നത്. മൂത്രത്തിലൂടെ രക്തം പുറത്തു പോകുന്നെങ്കിൽ ആ രോഗമാണ് ഹെമറ്റൂറിയ. മൂത്രത്തിൽ കൂടെ ഹീമോഗ്ലോബിനാണ് പോകുന്നതെങ്കിൽ അത് ഹീമോഗ്ലോബിനൂറിയ. ഇത്രയേ ഉള്ളൂ വൃക്കയെക്കുറിച്ച്. ഇനി നമ്മൾ പ്രധാനപ്പെട്ട മറ്റൊരു വിസർജന അവയവം കൂടെ പഠിക്കും. ഏതാണ്? കരൾ. ഓക്കെ അല്ലേ? അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.